റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
വട്ടംകുളം ഗ്രാമപഞ്ചായത്തിൽ വയോജനങ്ങൾക്ക് സ്റ്റീൽ കട്ടിൽ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ഇ നജീബ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
വട്ടംകുളം ഗ്രാമപഞ്ചായത്തിൽ സ്റ്റീൽ കട്ടിൽ വിതരണം ചെയ്തു. വേലായുധന് ആദ്യ സ്റ്റീൽ കട്ടിൽ നൽകിക്കൊണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എ നജീബ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. മുൻ പ്രസിഡന്റ് മജീദ് കഴുങ്കിൽ അധ്യക്ഷത വഹിച്ചു. വയോജനങ്ങൾക്ക് വേണ്ടി അവരെ ചേർത്ത് പിടിക്കാനും ഒറ്റപ്പെട്ടു പോയെന്ന മാനസിക അസ്വസ്ഥതകളിൽ നിന്ന് മോചനം നൽകാനുമായി വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നതിന്റെ ഭാഗമായി ഉല്ലാസയാത്ര, പാട്ടുപെട്ടി, വയോജന ക്ലബ്ബ്, പകൽവീട് എന്നീ പദ്ധതികൾക്ക് തുടക്കം കുറിക്കുന്നതിന്റെ ഭാഗമായാണ് സ്റ്റീൽ കട്ടിൽ വിതരണം ചെയ്തത്. ഉണ്ണികൃഷ്ണൻ, ദിലീപ് എരുവാപ്ര, സെക്രട്ടറി രാജലക്ഷ്മി, മറ്റു പ്രമുഖരും പങ്കെടുത്ത് സംസാരിച്ചു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം മുൻകാലങ്ങളിൽ കൊടുത്തതിനെ കുറച്ചും കൂടി നന്നായിട്ട് കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നമ്മൾ ഇരുമ്പിന്റെ കട്ടിൽ എന്നുള്ള രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. വട്ടംകുളം ഗ്രാമപഞ്ചായത്തിലെ വയോജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒട്ടനേകം പദ്ധതികൾ നമ്മളെ അധ്യക്ഷ പ്രസംഗത്തിൽ നമ്മുടെ മുൻ പ്രസിഡന്റ് നിങ്ങളോട് പറയുകയുണ്ടായിരുന്നു. ഗ്രാമപഞ്ചായത്തിലെ വയോജനങ്ങളെ ചേർത്ത് പിടിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഒട്ടേറെ വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ വരാൻ പോകുന്ന വർഷത്തിൽ പകൽ വീട്, അതുപോലെ തന്നെ വയോജനങ്ങൾക്കുള്ള ഉല്ലാസയാത്ര, ഇത്തരത്തിലുള്ള പദ്ധതികൾ നമ്മൾ ആവിഷ്കരിച്ച് നടപ്പാക്കാൻ പോകും.